നമസ്കാരം. മുളന്തുരുത്തിക്ക് സമീപം SNDP ജംഗ്ഷനിലാണ് ഇപ്പോൾ ഒരു വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. കോട്ടയം ഭാഗത്ത് നിന്നും മുളന്തുരുത്തിയിലേക്ക് വരികയായിരുന്ന ഈ ഫോർഡ് കാറാണ് ഈ തൊട്ടടുത്തുണ്ടായിരുന്ന ഇടപ്പാലയിൽ ഇംപ്ലൈൻസൺസ് എന്ന അപ്ഹോൾസ്റ്ററി കടയിലേക്ക് ഇടിച്ചു കയറിയത്. ഇവിടെ ഉണ്ടായിരുന്ന ഗ്ലാസുകളും സോഫയും ഒക്കെ ഇടിച്ചു തെറിപ്പിച്ചു. ഈ വാഹനം ഓടിച്ചിരുന്നത് കുരിക്കാട് സ്വദേശിനിയായുള്ള ഗീതയായിരുന്നു. ഗീതയ്ക്കൊപ്പം ഗീതയുടെ അമ്മയും ഉണ്ടായിരുന്നു. ഇവർ കോട്ടയത്ത് പോയിട്ട് കോട്ടയത്ത് അമ്മയുടെ ചികിത്സയുടെ ആവശ്യത്തിനായി പോയിട്ട് തിരികെ വരുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ ഗീത ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിനോട് ഗീത പ്രാഥമികമായി നൽകിയ മൊഴി. ഗീതയുടെ കണ്ണിന് ചെറിയ പരിക്കുണ്ട്, അതുകൊണ്ട് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ ഭാഗത്തു നിന്നും വന്ന വണ്ടി ഇവിടെ ഈ ഗ്ലാസ്സുകളൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് ഈ കടയുടെ മുന്നിലേക്ക് കയറുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ബൈക്കിന് സാരമായ കേടുപാടുകളുണ്ടായി. പിന്നീട് ഇവിടെ ഉണ്ടായിരുന്ന സോഫ സെറ്റുകളും ഈ കടയുടെ മുന്നിലുണ്ടായിരുന്ന ചില്ല് ഗ്ലാസ്സുകളും ഒക്കെ പൊട്ടിത്തകർന്നു. തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഗ്ലാസ് കടയുടെ ഗ്ലാസ്സുകളും പൊട്ടിയിട്ടുണ്ട്. എന്തായാലും ആർക്കും വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസം. ഈ കാറിലെ ഡ്രൈവർ ആയ ഗീത ഉറങ്ങിയതാണ് അപകടത്തിന് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കടയുടമ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് കടയുടമ പറയും.
ഇത് ഞങ്ങളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. പിടിയെന്നാണ് ഈ വണ്ടി വന്ന് ഇടിച്ച് സൗണ്ട് കേട്ടാണ് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴത്തേക്കും ഈ അവസ്ഥയാണ്. ഒരു സ്ത്രീയും അമ്മയും കൂടെ വന്ന അവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വഴിയെ ഉറങ്ങിപ്പോയതാണെന്നാണ് പറഞ്ഞത്.
വലിയ പരിക്കുണ്ടോ?
ഇല്ല, അവരുടെ കണ്ണിന്, വലത് കണ്ണിന് കുറച്ച് റെഡിഷ് കളറുണ്ട്, വേറെ പ്രശ്നമൊന്നും ഇല്ല. അവർക്ക് വെള്ളം കൊടുത്തപ്പോൾ ഓക്കെയാണ്.
നമുക്ക് എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി?
എനിക്ക് എൻ്റെ സോഫ പോയി, കട മൊത്തം പോയി. എൻ്റെ കൂട്ടുകാരനാണ്, അവൻ്റെ ബൈക്ക് അത് ഫ്രണ്ടൊക്കെ പോയി, ഇപ്പോൾ അനങ്ങണില്ല. അത് അത്ര നാശനഷ്ടങ്ങളുണ്ട്. ഇനി ഇത് നോക്കണം, ആരെങ്കിലും കൊണ്ടൊന്ന് കാണിച്ചാലാണ് അറിയുള്ളൂ എത്ര രൂപയുടെ ഇത്.
എത്ര മണിക്കായിരുന്നു സംഭവിച്ചത്?
3 മണി.
മനു, എന്താ സംഭവിച്ചത്? കണ്ടതെന്താണ്?
ഞാൻ ഇവിടെ മൂലക്കിരുന്ന് പണിയുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഗ്ലാസ് എല്ലാം കൂടെ വന്ന് നമ്മുടെ മേത്തോട്ട് വീഴുമായിരുന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരു വണ്ടി വന്ന് ഇടിച്ച് കയറിയതാണ്. എന്താ സംഭവിച്ചതെന്ന് ശരിക്കും എനിക്കും അറിയത്തില്ല കറക്റ്റായിട്ട്. അവിടെ നിന്ന് ഭയങ്കര പ്രഷറിലാണ് വന്ന് ഇടിച്ച് കയറിയത്. ഇടിച്ചപ്പോൾ തന്നെ ചില്ലും ഗ്ലാസ് മുഴുവനും വന്ന് എൻ്റെ തലയിലാണ് വീണത്. മുറിവ് ഇപ്പോൾ ചെറുതായിട്ട് കാലിൽ, പിന്നെ ഇവിടെ ഇവിടെ ഗ്ലാസ് വന്ന് കുത്തിയേക്കണതിൻ്റെ ചെറിയ ചെറിയ നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ട്. 3:30 3:45 പറ്റിയൊക്കെ ആയിട്ടുണ്ട് ആ ഒരു സമയത്തിന്. ഫുള്ള് ഗ്ലാസ്, നമ്മുടെ ഈ സൈഡിലെ ഗ്ലാസ് ഫുള്ള് പോയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ കടയിലെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ബൈക്കായിട്ടും വന്നിടിച്ച് ബൈക്കും പോയിട്ടുണ്ട്. ആ അതെ അതെ, ആ സ്പ്ലെൻഡർ എൻ്റെ ബൈക്ക്.
മനുവിൻ്റെ ബൈക്കാണ് അല്ലേ ഇടിച്ചത്? എന്തായാലും ഈ കാർ ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഇതിനി റിക്കവറി വാൻ ഉപയോഗിച്ച് വേണം പുറത്തേക്കെടുക്കാൻ. ഇത് സെൻസറുള്ള വാഹനമായതുകൊണ്ട്, ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് തന്നെ ഇത് തള്ളി നീക്കുവാനുമൊന്നും സാധിക്കുന്നില്ല. അതുകൊണ്ട് റിക്കവറി വാൻ എത്തിയാൽ ഉടൻ തന്നെ എങ്കിൽ മാത്രമേ ഇത് ഇവിടുന്ന് മാറ്റാൻ കഴിയൂ. എന്തായാലും കാര്യമായ പരിക്കുകളൊന്നും ഈ വാഹനം ഓടിച്ചവർക്കോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നവർക്കോ പറ്റിയില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം. മുളന്തുരുത്തിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.